നമസ്കാരം, അണ്ണനാണ് തിരുവനന്തപുരത്ത് നിന്ന്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കില്ല, ബാക്ക്ഗ്രൗണ്ട് സാധനങ്ങളില്ല, ഇതെല്ലാം നമ്മുടെ പിള്ളേരെ തുണി തൂക്കിട്ടായിരുന്നു. ഈ നാട്ടുകാർക്ക് ഇത് എന്ത് പറ്റി? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ നാട്ടുകാർക്ക് ഇതെന്ത് പറ്റി? വീഡിയോ പിടിക്കുന്നു, ഹർത്താൽ വന്നപ്പോൾ പ്രതികരിക്കുന്നു, പണിമുടക്കിനൊക്കെ ആരെല്ലാം പ്രതികരിച്ച് പ്രതികരിച്ച വീഡിയോകൾ ഞാൻ അടിയിൽ നിരനിരയായിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പോകും ഒഴുകി ഒഴുകി. ആദ്യം നമുക്ക് ആദ്യത്തെ വീഡിയോ കാണാം. ഇത് പോവൂലേ നമ്മളെ പറ്റിക്കാൻ.
Hello hello hello. ആ നിയമം, ആ നിയമം. പുസ്തകത്തിൽ ഉറക്കം എവിടെ ഉറക്കം കാണും ഡ്രൈവർമാർക്ക്. എന്റെ അഭിയും കേട്ടില്ല. ചപ്പടാ ചപ്പടാ കാണില്ല. എന്റെ സാധനം ചപ്പടാ ചപ്പടാ. ഇതിന് കഞ്ചാവ് പറഞ്ഞ അപ്പൊ ഇത്രയും പേരും ഞാൻ കഞ്ചാവ് ഇറക്കുമ്പോ അന്ന് കഞ്ചാവ് വരണ.
അണ്ണൻ തീ കണ്ടാ പ്രതികരിച്ച കണ്ടാ. അതുപോലെ അതിനേക്കാളും വലിയ കോമഡിയാണ് ഇനി വരാൻ പോണത്. അണ്ണൻ സമരത്തിലാണല്ലോ. ഏത്
നിങ്ങൾ ബോർഡ് വെച്ച് വണ്ടി എടുത്തോണ്ട് പുറത്തിറങ്ങുന്നത് ശരിയാണോ? മറ്റു വണ്ടികൾ തടയുമ്പോ
അല്ല, ഞങ്ങൾ സമരത്തിലാണല്ലോ.
അപ്പം വണ്ടി ഇറക്കരുത്.
നമ്മള്
പണിമുടക്കല്ലേ, വണ്ടി ഇറക്കാതിരിക്കണ്ടേ?
അല്ല, ഇല്ല, നമ്മൾ സമര സമരക്കാർക്ക് ഇറങ്ങാം, സമരക്കാർക്ക് ഇറങ്ങാം.
അതല്ലേ ഒരു മാന്യത? അതെന്ത് മര്യാദയാ?
സമര.
അതൊരു മര്യാദയാണോ?
സമരത്തിലാണല്ലോ, പിന്നെ എന്താ പ്രശ്നം? സമരത്തിലാണെങ്കിൽ പിന്നെ എന്താ പ്രശ്നം? ഒരു കുഴപ്പമില്ല. ദേശീയ പണിമുടക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമരത്തിൽ നിൽക്കുന്നവർക്ക് വണ്ടി ഓടിച്ചൊക്കെ എവിടെ വേണമെങ്കിലും പോവാം. നീ എന്താണ് പറയണത്? നീ ന്യൂസുകാരനാണെന്ന് പറഞ്ഞു നമുക്ക് വണ്ടി ഓടിച്ചങ്ങ് പോണ്ടി. സമരക്കാർക്ക് ഇതൊന്നും രാജാവിന് എന്ത് ക്യൂ, നമുക്ക് വഴിയെടുക്കേണ്ട ഒരു കാര്യമില്ല. സൂപ്പർ സാധനമല്ലേ, ഒരു പ്രശ്നമില്ല. അണ്ണൻ എന്തൊരു ക്യൂടാ. സാധാരണക്കായിട്ടുള്ള രജ ജനങ്ങൾ മാത്രം ഇവിടെ കിടന്നിങ്ങനെ തേഞ്ഞൊട്ടി പോണം. പ്രതികരിക്കാൻ തുടങ്ങി പലരും. ഇനി വേറൊരു വീഡിയോ അതുകൂടെ കണ്ടു കഴിഞ്ഞാൽ നമുക്കിതങ്ങ് അവസാനിപ്പിക്കാം. വലിച്ചു നീട്ടണ്ട, എന്തിനു വെറുതെ വലിച്ചു കിട്ടുന്നു, ഒരു കാര്യമില്ല. അടുത്ത വീഡിയോ ഉണ്ടോ? സ്വാപ്പ്.
ഗെയ്സ്, ഈരാറ്റുപേട്ടയിലാണ് കേട്ടോ. ഈരാറ്റുപേട്ടയിൽ ബസ് തടഞ്ഞു നിർത്തിയേക്കുവാണ്. ഇത് ബസ്സൊന്നും വിടുന്നില്ല ഗെയ്സ്. കാര്യങ്ങൾ.
ഇത് ഈരാറ്റുപേട്ട എന്നാണ് റിപ്പോർട്ടർ ചേച്ചി അമ്പിളി. അമ്പിളി ചേച്ചിക്ക് ഇത്ര ധൈര്യം ഇവിടുന്ന് വന്നു. എന്തായാലും കൊള്ളാം കേട്ടാ. ഇതുപോലെ നമ്മളെ നാട്ടിലെ ഓരോ ജനങ്ങളും പ്രതികരിക്കണോടെ. തിരുവനന്തപുരത്ത് ഇറങ്ങി പ്രതികരിക്കണം. അതുകൊണ്ട് എൻ്റെ അമ്മ ചാക്കിന്ന് സാരി സാമാനം മേടിച്ചോണ്ടാണോ നിൽക്കണതേ ഉള്ളൂ. ഇപ്പോൾ വീട്ടുകാർ ആരോ വോട്ട് ചെയ്തവരെ കൊണ്ടായി കൊടുക്കുമെന്നും പറഞ്ഞ്. അതുപോലെ നിങ്ങൾ ഓരോരുത്തരെ ഇതുപോലെ പ്രതികരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നാട് നന്നാവും. എൻ്റെ അമ്മച്ചാണ് നന്നാവേ, ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിൽ കയറി ഞാൻ ഇടിച്ചളയല്ലേ. പക്ഷേ നാട് നന്നാവും, ഉറപ്പായിട്ടും നന്നാവും. അമ്മച്ചാണ് നന്നാവേ, അണ്ണൻ പറയുള്ളൂ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കില്ല, വേറൊരു സാധനവും ഇല്ല. ഇതാ പയ്യന്മരത്തുണി, നാട് നന്നാവും. നോയിക്കോ, അമ്മച്ചാണ് നന്നാവും.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഓഫാക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഓഫാക്കിയിട്ട് പോയേനെ. ഇതെങ്ങനെ ഓഫാക്കണേ? ഓഫ്. അപ്പം സബ്സ്ക്രൈബ് ബട്ടൺ, ലൈക്ക് ബട്ടൺ എല്ലാത്തിലും ഇട്ട് കുത്തണം, അതിനാണ് പറഞ്ഞത്. ശരി എന്നാ, അപ്പോൾ തിരുവനന്തപുരത്ത് നിന്നാണ്. ബൈ.